സ്റ്റാർ മാജിക് എന്താ നിർത്തിയത്?
അതിന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അത് കൊണ്ട് മുമ്പോട്ട് കൊണ്ടിട്ട് കാര്യമില്ല. ഏഴ് വർഷം എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ ഒരു ഗ്രോത്ത് അതിലൂടെയാണെന്ന് പറയുന്നതിന് സന്തോഷമേ ഉള്ളൂ. കാരണം അത്രയും എപ്പിസോഡുകൾ പോയി, ആഴ്ചയിൽ ഏഴ് ദിവസം പോയ ദിവസം വരെ ഉണ്ട്. ഇതിനു വേണ്ടി കണ്ടന്റ് വേണ്ടേ? വായി തോന്നുന്നതും വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ പോവും. അവിടെ പർപ്പസ്ഫുള്ളി നമ്മൾ ചെയ്യുന്നില്ലല്ലോ, അവരെ വിഷമിപ്പിക്കുക അല്ലെങ്കിൽ ഇത് അങ്ങനെ ആവുമെന്ന് നമ്മൾ ഒരിക്കലും പർപ്പസ്ഫുള്ളി ചെയ്യുന്നില്ലല്ലോ.
അപ്പൊ പ്രേമലു ടു എന്താ ചെയ്യും?
നല്ല കട്ടപ്പണിയാണ്. ഭ ഭ ബ ഭയം ഭക്തി ബഹുമാനം.
ഭയഭക്തി ബഹുമാനം. അതില് ധ്യാനുണ്ട്, എല്ലാരും ഉണ്ടല്ലോ.
ആ, അതിന് എല്ലാവരും ഉണ്ട്.
എങ്ങനെയുണ്ട്?
പിന്നെ സിനിമയൊക്കെ ഇപ്പൊ ബാബു കൂടെ കഴിഞ്ഞ പിന്നെ ഒന്നുമില്ല. അപ്പൊ പിന്നെ ഇത് തന്നെ ചെയ്തേ പറ്റൂ.
കൽബി പറഞ്ഞ ഒ ടി ടിയിൽ ഭയങ്കര ഹിറ്റ്,
സർപ്രൈസ് ആയിപ്പോയി. അന്ന് ഒന്നും ആവാതെ പോയല്ലോ തിയേറ്ററിലൊക്കെ. പിള്ളേരൊക്കെ കോളേജ് പിള്ളേരൊക്കെ ക്ലാസ്സിൽ ഇരുന്ന് കരയുന്നു കൂട്ടം കൂട്ടമായിട്ട്.
അതാണ് ചിലത് കുളമുട്ടത്ത് ഒരു ഫംഗ്ഷൻ വിളിച്ചല്ല, അതാ
ഇൻഫ്ലുവൻസർ ആയിട്ട്.
ആ, നമ്മളെ ആദരിക്കാൻ വേണ്ടി വിളിച്ചത്, നാട്ടുകാരായോണ്ടേ.
ആദരിക്കാൻ വേണ്ടി വിളിച്ച് ഒരു പൊന്നാട ഉണ്ട്, മൂന്ന് പേരും ഉണ്ട്. മൂന്ന് പേരെ കൂടെ ചേർത്ത കിട്ടും പൊന്നാട, ഒരു പൊന്നാട
ഒരു വന്നാണ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇത്ര ഇവിടം ഇവിടം വരെ എത്തുന്നുള്ളൂ.
മധ്യത്ത് ഇവിടെ വരെ പിടിച്ചോട്ടുള്ളൂ പൊന്നാട.
ഒരു യൂണിവേഴ്സ്.
ആറ്റിങ്ങൽ, ആ ആറ്റിങ്ങൽ യൂണിവേഴ്സ്.
പിന്നെ ആറ്റിങ്ങൽ കടകം. ഇവൻ സത്യം പറഞ്ഞ ഉപ്പുമുളക് എഴുതിയിട്ടുണ്ട്.
ഞാൻ കുറച്ച് intro.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് അഖിലേട്ടനുണ്ട്, ഷമീർ ഉണ്ട്. സോ രണ്ടുപേർക്കും welcome.
Thank you.
നിങ്ങൾ ഒരേ നാട്ടുകാരാണ്. ശരിക്കും നിങ്ങൾക്ക് ഇപ്പൊ സിനിമയിലൊക്കെ വന്നതിന് മുമ്പ്, പ്രോഗ്രാമിലൊക്കെ വന്നതിന് മുമ്പ് പരിചയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇടയ്ക്കാണ് അറിയണത് എൻ്റെ വീട് അവിടെ കിടന്ന്.
ഏ ഏ
പുള്ളിയുടെ പേരിന്റെ ഇവിടെ കവലൂരുള്ളത് എനിക്ക് അറിയായിരുന്നു, അടുത്താണെന്ന്.
ഏ ഏ
പക്ഷെ നേരിട്ട് പരിചയമില്ല.
ഞങ്ങളൊരു കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ.
ആ
ആ, ഒരു ഒന്നര അത്രേ ഉള്ളൂ.
ഒന്നൊന്നര ഒന്നൊന്നര കിലോമീറ്റർ.
ഏ
ഞാൻ പഠിച്ച സ്കൂളിലാണ് പുള്ളി പഠിച്ചത്.
അതെ അതെ, ഞാൻ പഠിച്ചിട്ടാണ് അവൻ പഠിച്ചത്.
സീനിയറായിരുന്നു.
കാരണം ഞാനാണ് അവൻ്റെ കണ്ടി പൂത്തത്.
ആ
അല്ല, ഈ ഒരേ സ്വന്തം നാട്ടുകാരനാണ്, മറ്റേ പേരിന്റെ കൂടെ നാട്ടിന്റെ പേരൊക്കെ ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞ നാട്ടിലെ ആദ്യത്തെ സെലിബ്രിറ്റി അങ്ങനത്തെ ഒരു
ആ ആണാണ് അല്ലേ? കവലൂരത്തെ ആദ്യത്തെ സെലിബ്രിറ്റിയാണ്
അതെ അതെ.
ഏ
കവ
ആ, കവലൂര് പക്ഷേ സിനിമാക്കാർ കുറേ പേരുണ്ട് കേട്ടോ.
ആ
കവലൂര് സിനിമാക്കാർ ഒരു ഒത്തിരി പേരുണ്ടായിരുന്നു. കലാസംവിധാനം മഹേന്ദ്രൻ
ആ ആ
ഉം
കവലയൂര്, ഒരു Dileep Kavalayoor, cinema associate director Dileep ഏട്ടനുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമാക്കാർ കവലൂരുണ്ട്.
ഉം
അടുത്ത കാലത്ത് കവലയൂരിന്റെ
പിന്നെ
അടുത്ത കാലത്ത് കവലയൂർ എന്ന് പറഞ്ഞാൽ അഖിലേട്ടൻ.
കവലയൂരിന്റെ യശസ് ഉയർത്തിയത് അഖിൽ
ഏ
പക്ഷേ എൻ്റെ സ്ഥലം കവലൂരാണെങ്കിൽ അവൻ്റെ സ്ഥലത്തിന് കറക്റ്റ് കുളമുട്ടം എന്നാണ്,
കവലയൂരിന്.
ആ
കുളമുട്ടം. പക്ഷെ അവൻ പേ കുറച്ചുകൂടെ അകത്തോട്ട്.
കവലയൂരിന്ന് കുറച്ചുകൂടെ അകത്തോട്ട്.
അപ്പൊ ഷമീർ കൊളമുട്ട അങ്ങനെ ട്രൈ ചെയ്യാം.
അതിനുവേണ്ടി ഇപ്പൊ അവരുടെ നാട്ടുകാർ വില്ലേജ് ഓഫീസിലും പരീക്ഷാ ഭവനിലൊക്കെ അപേക്ഷ കൊടുത്തേക്കാണ് എൻ്റെ പേര് അതിലൂടെ കയറ്റാൻ വേണ്ടി.
ഏ ആ ഏ
അപ്പൊ ഭാവിയിൽ ഇനി ഷമീർ കുളമുട്ടം എന്നറിയപ്പെടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഷമീർ ഖാനുണ്ട്. അപ്പൊ എല്ലാം കൂടെ ആകുമ്പോ വലുതായി പോകും. അതുകൊണ്ട്
ഏ
കുളമുട്ട.
ആ അപ്പോ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളെ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വർഷമായിരുന്നു. കുറച്ച് നല്ല സിനിമകൾ ഉണ്ടായിരുന്നു, നല്ല റിലീസുകൾ ഉണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ എടുക്കുന്ന ആളുകളാണോ? പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യാം?
ഏ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ന്യൂ ഇയർ അങ്ങനെ തോന്നാറില്ല.
ഏ
കാരണം എല്ലാ വർഷവും ഇതേടൊക്കെ ചവിട്ടും അടിയും ഒരു കയറ്റവും ഒക്കെ ആയിട്ട് അങ്ങനെ പോകില്ല.
ഏ
പിന്നെ ഈ ഒരു വൈബ് ഇഷ്ടമാണ്, ഇങ്ങനെ പോകുന്നതാണ് ഇഷ്ടം.
ഏ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയാ ഓർത്ത ഓർക്കണേ? കാരണം നല്ല സിനിമകളുടെ ഭാഗമുണ്ട്. ഇപ്പൊ ഗുരുവായൂർ അമ്പലനടയിൽ ഉണ്ടായിരുന്നു, ഇവിടെ പ്രേമലുണ്ടായിരുന്നു.
ഒരുമ്പലട അതാണ് എൻ്റെ ഏറ്റവും ഒരു
എന്റെ എല്ലാം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തന്നെയായിരുന്നു.
ആ ഏ,
ആദ്യം കൽബ് ആദ്യം വന്നു, പിന്നെ ഇത് തെക്ക് വടക്ക്, പാലും പഴവും, നാല് പടം കൊണ്ട്
ഉം,
അതെ അതെ അതെ
ഉം, ഏ, ഉം.
രണ്ടായിരത്തി ഏഴിൽ പ്രേമലുവായിരുന്നു ഏറ്റവും വഴിത്തിരി വഴിത്തിരിവായത്.
നീ നിർത്തി നീ നിർത്തിക്കോ പെണ്ണേ.
അതെ അതെ അതെ.
ഏ, ശരിക്ക് നിങ്ങൾ പരസ്പരം ഈ സെ- ഏ, അഭിനയിക്കുമ്പോ ഒക്കെ എങ്ങനെയാ ഒരു ഗിവ് ആൻഡ് ടേക്ക്?
നമ്മൾ ഫസ്റ്റ് ഒരു ഫ്രെയിമിൽ വരുന്നത് ഈ പടക്കുതിര സിനിമയിലാണ്.
ആ
ആ ഒരുമിച്ച് അഭിനയിക്കുന്നതും ഇത്രയും കമ്പനിയാവുന്നതും ഈ സെറ്റിൽ വെച്ചാണ്.
ആ
അതിനു മുമ്പ് ഇവരെ കുളമുട്ടത്ത് ഒരു ഫംഗ്ഷൻ വിളിച്ചല്ല, അത് ന്യൂ ഇയറിലല്ലേ ഏതാടാ, ഒരു
ആ കഴിഞ്ഞ ന്യൂ ഇയറിന്
കഴിഞ്ഞ ഇൻഫ്ലുവൻസർ ആയിട്ട്.
കഴിഞ്ഞ ന്യൂ ഇയറിലാണ് ആ
ആ നമ്മളെ ആദരിക്കാൻ വേണ്ടി വിളിച്ചത്,
ആ
ആദരിക്കാൻ വേണ്ടി വിളിച്ച്.
നാട്ടുകാരായോണ്ടേ.
ആ അപ്പം അന്നാണ് നമ്മൾ നേരിട്ട് കാണുന്നത്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ന്യൂ ഇയറിലല്ലേ.
അന്ന് അന്നാണ് ഞാൻ കാണുന്നത് ഇങ്ങനെ.
ഏ,
അന്ന് ഷമീറും ഷമീറിന്റെ കൂടെ ഉള്ള ചൂരലിയുള്ള
ജാസിം
ആ ആ
അവരും ഞങ്ങളും വന്നു. അപ്പം കടവിൻ്റെ അവിടെ നിൽക്കുകയാണ്, ഒരു പൊന്നാടയുണ്ട്, മൂന്ന് പേരും ഉണ്ട്. കേട്ടോ. അപ്പൊ ഇത് ആരെ എന്നെ വിളിച്ചിട്ടുണ്ട്, അവരെ വിളിച്ചിട്ടുണ്ട്. അവരെ നാട്ടുകാരാണ്, ഞാൻ തൊട്ടടുത്ത്, എല്ലാം ഒരു ഒന്നൊന്നര കിലോമീറ്റർ വ്യത്യാസമാണല്ലോ.
ആ,
അപ്പൊ അവര് നിന്ന് കറങ്ങുന്നത് എന്ത് ചെയ്യുമെന്ന് അറിയാമേ. ഞാനും വന്ന് അവരും ഉണ്ട്, ജാസിമും ഉണ്ട്.
ആ, ഉം.
അവസാനം മൂന്ന് പേരെ കൂടെ ചേർത്ത കിട്ടും പൊന്നാട,
ഓ
ഒരു പൊന്നാട ഇങ്ങനെ
ഒരു പൊന്നാട
ഓ
ഇങ്ങനെ പിടിച്ച് ഇത്ര ഇവിടം ഇവിടം വരെ എത്തുന്നുള്ളൂ.
മധ്യത്ത് ഇവിടെ വരെ പിടിച്ചോട്ടുള്ളൂ പൊന്നാട.
ഓ, നിങ്ങക്കൊരു പൊന്നാട ബന്ധം കൂടെ ഉണ്ട്.
അതെ അതെ, അന്നാണ് ആദ്യം കണ്ടുപിടിച്ചത്
ആ വന്ന് പൊന്നാടയിലാണ് നമ്മൾ ആദ്യം കണ്ടുമുട്ടിയത്.
ഏ, ഈ പക്ഷെ ഒരുമിച്ച് അഭിനയിക്കുമ്പോ എങ്ങനെയാ പടക്കുതിരയില് വരുമ്പോ?
പടക്കുതിര ഭയങ്കര.
നല്ലതായിരുന്നു, രസം.
കാരണം നമ്മൾ പിന്നെ ഏകദേശം സംസാരം പരിപാടിയൊക്കെ ഏകദേശം ഒന്നായതും പിന്നെ
ആ
പിന്നെ ജോമോനും നമ്മളവിടെ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്ററേ ഉള്ളൂ.
ആ അതെ
നമ്മളെല്ലാം ഒരു നമ്മളെ
ആ ഒരു
ആ ജോ
ആറ്റിങ്ങൽ, ആ
യൂണിവേഴ്സ്.
പിന്നെ
ആറ്റിങ്ങൽ യൂണിവേഴ്സ്,
ആ
ആറ്റിങ്ങൽ കടകം അത് ക്രിയേറ്റ് ചെയ്യാനുള്ള പരിപാടിയായിട്ടിരിക്കുകയാണ്.
ആറ്റിങ്ങൽ കടകം.
ആ ആ, എന്താ സിനിമ പടക്കുതിര എന്ന് പറയുന്ന സിനിമ, നിങ്ങളുടെ ക്യാരക്ടേഴ്സ് ഒക്കെ എങ്ങനെയാ?
ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം മെയിൻ നമ്മുടെ നായകൻ അജു അജു വർഗീസിന്റെ കൂടെ ഉള്ള, അതായത് പുള്ളിയുടെ പടക്കുതിര എന്ന് പറയുമ്പം ടീസർ വരുമ്പോൾ മനസ്സിലായി കാണുമല്ലോ, പുള്ളിയുടെ ആ ഓഫീസിൽ അല്ലെങ്കിൽ കൂടെ ഉള്ള ഈ പറയുന്ന ആൾക്കാരൊക്കെ തന്നെ.
ഏ, ആ ഉം, ആ
അതിലുള്ള ഞാൻ മെയിനായിട്ട് അവിടുത്തെ ഒരു കുക്കും പരിപാടിയൊക്കെയാണ്.
ഉം,
അവരെ ഒരു അടിമയെ പോലെ അവർ നോക്കി കാണുന്നു, എന്നാൽ ഞാൻ പലപ്പോഴും പൊട്ടിച്ച് ചാടാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ആ
ഞാൻ ഓൺലൈൻ മേധാവി
നീ അതുങ്ങളെ പോലെ ഓൺലൈൻ കാര്യങ്ങൾ നോക്കുന്ന പുള്ളിയാണ്.
ആ
നോക്കുന്ന ആളാണ് ഞാൻ.
ആ
പിന്നെ കുറച്ച് സിനിമ റിവ്യൂ അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് എൻ്റെ.
ആ നല്ല റിവ്യൂ ആണോ അതോ എങ്ങനെയാ?
അല്ല, അപ്പൊ മറ്റേ അത് സർപ്രൈസ് ആണ് പറയാം.
ഏ, ഈ ശരിക്കും സിനിമ റിവ്യൂസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ പേഴ്സണലി കാണാറുണ്ടോ, എൻജോയ് ചെയ്യാറുണ്ടോ?
റിവ്യൂ
റിവ്യൂസ് ആ
ഉം.
നമ്മളൊന്നും വളരെ ദൂരം കൊല്ലാത്തതുകൊണ്ട് നമുക്കതിൽ വിഷമം തോന്നിയിട്ടില്ല,
ആ ആ
ഇത് ഇതുവരെ ഇല്ല. ഇനി
ഇതുവരെ കണ്ണിപ്പെട്ടിട്ടില്ല നമ്മള്. അതുകൊണ്ട് വലിയ
ഏ, ഈ ഗുരുവായൂരമ്പലനടയില് പൊതുവെ വന്ന കമന്റുകളൊക്കെ ഭയങ്കര രസമായിരുന്നല്ലോ.
അതെ അതെ രസമായിരുന്നു. അപ്പൊ അതിന് നമ്മളെ വലുതായിട്ട് അറ്റാക്ക് ചെയ്യാനോ ആക്രമിക്കാനോ നിൽക്കാത്തതുകൊണ്ട് നല്ല പരിപാടികളാണ്, അതൊക്കെ ഭയങ്കര രസമായിരുന്നു.
ഏ, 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 ഏ,
നമ്മൾ അറ്റാക്ക് ചെയ്യാത്തോണ്ട് കൊള്ളാമല്ലേ.
അങ്ങനെയല്ല,
ഈ അഖിലേട്ടന്റെ പരിപാടി മറ്റേ ര- നാലെണ്ണം കൈ നിട്ടാ പറഞ്ഞിട്ട്
അതെ രണ്ടെണ്ണം കയ്യിൽ നോക്കിയിട്ട് നാലെണ്ണം കയ്യിൽ നിന്നിടുന്ന പരിപാടി അത് ഒരുപാട് പേര് മെൻഷൻ ചെയ്ത് അന്ന് കുറെ ഫോളോവേഴ്സും കയറി, അന്ന് കുറെ സൂചിച്ചങ്ങ് നടന്നു.
നാലെണ്ണം കൈ നിട്ടിട്ട്. ഏ, ഏ, ആ. നിർത്തിക്കോ പെണ്ണ് കണ്ടിട്ട് കുറെ പേര്
ആ ആൾക്കാർ വഴിയിലൊക്കെ ഇറങ്ങുമ്പോ പറയാനൊക്കെ പറഞ്ഞു കളയും, നിർത്തിക്കോ പിന്നെ ഡയലോഗ് എന്ന് പറയും.
ഏ, ഈ ശരിക്കും ഖൽബ് ഒ ടി ടി റിലീസ് കണ്ട് കുറെ പേർക്ക് ഖൽബ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ അതിപ്പോ ഹിറ്റായി. ഉം.
ഭയങ്കര ക- കരഞ്ഞു പോവാണ് കുറെ പേര്.
ആ
ശരിക്കും നിങ്ങളെ നിങ്ങളെ ഭയങ്കര വണ്ടറടിപ്പിച്ചു. കാരണം ഈ സ്ഥലത്ത് തിയേറ്ററില് അതേസമയം വർക്കായില്ല, പക്ഷെ എന്നാ ഖൽബി പറഞ്ഞ ഒ ടി ടിയിൽ ഭയങ്കര ഹിറ്റായി.
ആ
നിങ്ങൾക്ക് എന്തായിരുന്നു ഇപ്പൊ ഫീൽ ചെയ്തത്?
സർപ്രൈസ് ആയി പോയി. അന്ന് ഒന്നും ആകാതെ പോയില്ല. തിയേറ്ററിലൊക്കെ നമ്മൾ പോയി കിടന്ന് മറ്റേ തിയേറ്റർ വിസിറ്റ് ഒക്കെ നടത്തി എല്ലായിടത്തും പോയി പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
അതെ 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 അതെ
പക്ഷെ ഇതിൽ വന്നിട്ട് വൻ ഹിറ്റ്.
അതെ, അതാണ് ചിലത്.
പിള്ളേരൊക്കെ കോളേജ് പിള്ളേരൊക്കെ ക്ലാസ്സിൽ ഇരുന്ന് കരയുന്നു കൂട്ടം കൂട്ടമായിട്ട്.
അതാണ് ചില
നിങ്ങളെ ഖൽബ് ഗ്രൂപ്പിൽ മെസ്സേജ് ഒക്കെ വന്നു, ഇതേടാ പിള്ളേരൊക്കെ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ആ നമ്മള് ആ ഹിറ്റ് ആയടാ പറഞ്ഞ എല്ലാരും വിളിച്ചൊക്കെ നമുക്ക്
ഏ, ഏ. ഈ ശരിക്കും നമ്മൾ ഈ മീഡിയ ഫീൽഡ് അല്ലെങ്കിൽ സിനിമ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു ഭയങ്കര അൺസർട്ടനിറ്റി ഉണ്ടാവുമല്ലോ. നമ്മളെന്ന് സക്സസ് ആവും, നമുക്ക് എന്ന് നല്ല വരുമാനം അതിനകത്തുനിന്ന് വരുന്നൊന്നും അറിയില്ലല്ലോ.
ആ അതെ
ശരിക്കും ഈ ആ ഒരു പ്രോസസ്സ് ശരിക്കും എങ്ങനെ ഇപ്പൊ ഇപ്പൊ നോക്കുമ്പോ ഓക്കെ, നമുക്ക് നമ്മളെ കുറച്ച് പേര് തിരിച്ചറിയുന്നുണ്ട്, നമുക്ക് വർക്ക് ഉണ്ട്. പക്ഷെ ഇതിന്റെ ഒരു ബാക്ക് സൈഡ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഒക്കെ.
ആ
ശരിക്കും ആ സമയത്ത് എന്തായിരുന്നു ഒരു മോട്ടിവേഷൻ?
അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മിമിക്രി സ്റ്റേജ് പരിപാടിയൊക്കെ പണ്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വരുമാനം പരിപാടി വലിയ തട്ടില്ലായിരുന്നു.
ഉം, ഉം,
കാരണം സ്റ്റേജ് ഷോ അന്ന് മിമിക്രി ട്രൂപ്പിലൊക്കെ കളിക്കുന്ന സമയത്തൊക്കെ പത്ത് ഇരുന്നൂറ് പരിപാടിയൊക്കെ വർഷം കളിച്ചിട്ടുണ്ട്.
ഉം.
ഷോഗൺസ്, ചന്ദ്രിമല ചന്ദ് ആ ടീം, ഷോഗൺസ്, മാഗ്നറ്റോ, അങ്ങനെയുള്ള പരിപാടിയൊക്കെ. അല്ല പരിപാടി കളിക്കൂല അന്നൊക്കെ ശമ്പളം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത്, പക്ഷെ അന്നത് മതി.
ആ,
ഞാൻ പറഞ്ഞ രണ്ടായിരത്തി അഞ്ചിന് ശേഷമാണ് നമ്മൾ സ്റ്റഡിയായിട്ട് ട്രൂപ്പിൽ.
ആ,
നിനക്ക് എത്ര വയസ്സായിരുന്നാ അന്ന്?
എടാ രണ്ട് ആ പിന്നെ രണ്ടായിരത്തി അഞ്ചിലടാ അന്ന് ഞാൻ തുടങ്ങുമ്പം.
അന്ന് ഇരുന്നൂറ്റമ്പത് രൂപ മതി എന്നാ. ആ ആ
ആ,
അന്ന് പിന്നെ വന്നപ്പോൾ ലാസ്റ്റൊക്കെ ട്രൂപ്പിൽ കളിക്കുമ്പോൾ അത്യാവശ്യം പേയ്മെന്റ് കയറി ടി വിയിലൊക്കെ വന്നതിന് ശേഷം. അപ്പോൾ അന്നും ഈ നമ്മളെ സംബന്ധിച്ചോളം ഈ സ്റ്റേജ് പരിപാടി ഉള്ളതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും, വീട്ടിൽ താറ്റില്ല.
ഉം, ഉം,
അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ഒരു വരുമാനമില്ലാതെ സിനിമ കയറി ഇരിക്കാൻ പറ്റില്ലല്ലോ.
ആ,
അന്ന് നമ്മൾ മിമിക്രി സ്റ്റേജ്, പിന്നെ അവിടെ നിന്ന് ടി വിയിലോട്ട് വന്നു, കോമഡി സ്റ്റാറിൽ വന്ന് കോമഡി സ്റ്റാറിൽ വരുമ്പോഴാണ് പിന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ കാണും, അറിയും, സ്കിറ്റൊക്കെ കണ്ടിട്ട് ഇത് വരും.
ആ,
പിന്നെ അവിടെ നിന്ന് നേരെ സൂപ്പർ ഇതിനോട്ട് വന്നു, സ്റ്റാർ മാജിക്കിൽ വരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മളെ പ്രീമിയർ പത്മിനി വെബ് സീരീസ് വരുന്നു.
ഉം,
അപ്പോൾ അന്നൊക്കെയാണ് അതിലൂടെയാണ് പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഒരു ഇത് വരുന്നത്. പിന്നെ പുറത്തൊക്കെ ഷോ വന്ന് തുടങ്ങി. പിന്നെ അങ്ങനെ അത്യാവശ്യം നമുക്ക് ഇത്
ഉം. പക്ഷെ സിനിമയിൽ നിന്ന് വരുമാനം ആവാം അല്ലെങ്കിൽ ഇതിന്ന് വരുമാനം ഉണ്ടാക്കാന്ന് റിയലൈസ് ചെയ്തൊരു സമയം എപ്പോഴായിരുന്നു? കുറച്ചുകൂടെ ആ ഇനി ഇത് മതി എന്ന് തീരുമാനിച്ചൊരു സമയം?
ഇത് ഇപ്പോഴും ഞാൻ സ്റ്റേജ് പരിപാടിക്ക് പോകും.
ആ,
സ്റ്റേജ് പരിപാടിയാണല്ലോ നമ്മൾ. ഇപ്പം ഇത് ഇപ്പം ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഇന്ന് വൈകിട്ട് ഞാൻ മസ്കറ്റിൽ ഷോയ്ക്ക് പോവുകയാണ്. കാരണം നമുക്ക് സ്റ്റേജ് ഷോയാണ് നമ്മളെ ഇപ്പോഴും സിനിമയിൽ നമ്മൾ അഭിനയിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മിമിക്രി അല്ലെങ്കിൽ സ്റ്റേജ് ഷോ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും വിടാൻ പറ്റില്ല.
ആ,
അത് നമ്മളൊരു ക്രൈസാണ്.
ഉം,
അതായത് നമ്മളിപ്പം സിനിമയിൽ അഭിനയിച്ച് തിയേറ്ററിൽ ചിരി കിട്ടുന്നതും സ്റ്റേജിൽ ചിരി കിട്ടുന്നതും രണ്ട് രണ്ട് എഫക്റ്റാണ്.
ആ,
മറ്റൊരു ഡയറക്റ്റ് റെസ്പോൺസാണ്. നമുക്ക് ചിലപ്പോൾ നിന്ന സ്കിറ്റ് ചിലപ്പോൾ നമ്മൾ കളിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഒരു ചിരി കൂടി അവിടെ നിന്ന് വീണ്ടും ഷൈൻ ചെയ്യാൻ പറ്റും.
ആ,
കൂവി അതേ ഇറങ്ങി പോകാൻ പറ്റും. പക്ഷെ അവിടെ നമുക്ക് അത് വീണ്ടും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അത് വേറൊരു വൈബാണ് സ്റ്റേജ് എന്ന് പറയുന്നത്.
ഏ,
സ്റ്റേജും സിനിമയും എപ്പോഴും രണ്ട് രണ്ടാണ്.
ഏ,
അപ്പം അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, സിനിമ പോലെ തന്നെയാണ് നമ്മളെ സ്റ്റേജും കൊണ്ടു കിടക്കുന്നത്.
ഉം.
സ്റ്റേജ് ഷോയോ അല്ലെങ്കിൽ ടെലിവിഷൻ.
ഈ അടി കിട്ടണതിന്റെ വക്കിൽ വരെ എത്തിയിട്ടുണ്ടോ എങ്ങനെ?
ഏതാണ് സ്റ്റേജിലാണ്?
ആ
സ്റ്റേജിൽ അങ്ങനെ അടിയൊന്നും അത്രയ്ക്കുള്ള ദ്രോ ദ്രോഹമൊന്നും നമ്മളെ മലയാളികൾ ചെയ്യൂലല്ലോ.
ആ
അവർ വിചാരിക്കുക അവരൊക്കെ ഇങ്ങനെ പോകും, അതുകൊണ്ടൊക്കെ പറഞ്ഞു വിടും. അല്ല, അടി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കൂവലൊക്കെ ഉണ്ട്.
ഏ,
കൂവലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടെ ഉള്ളവൻ കയറി വരാതെ തെറ്റിപ്പും പരിപാടി സെറ്റാവാതൊക്കെ പണ്ട് ഷോയ്ക്ക് പോകും.
ഏ,
പരിപാടി സെറ്റായി കാണൂല. കാരണം ഇത് ആ ഇതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വെച്ചിട്ട് കയറും.
ആ, നീ അത് നീ ഇത് നീ ഇത്.
ടി വിയിലാകുമ്പോൾ കുഴപ്പമില്ല, എഡിറ്റ് ചെയ്ത് മ്യൂസിക് ചെയ്ത് തട്ടി വിട്ട് കയറി പോകും. സ്റ്റേജിൽ നടക്കൂലല്ലോ, നിന്ന് പൊളിയും.
ഏ,
അപ്പം ചെറിയ കൂവലൊക്കെ കിട്ടും. അതൊക്കെ പിന്നെ നമുക്ക് ശീല ശീലമായിട്ട് പിന്നെ കുഴപ്പമില്ല.
ആ ഉം. ഈ അഖിലേട്ടൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ കണ്ടന്റ് കുറച്ചുകൂടെ അടിപൊളിയാക്കാന്നുള്ള ആ, ഒരു ടിപ്സ് ഒക്കെ കിട്ടിയോ എങ്ങനെയാ?
ടിപ്പം തന്നില്ലല്ലോ ഞങ്ങള്, ടിപ്പം തന്നില്ല, ഇനി ചോദിക്കാം.
ആ ആ
കണ്ടന്റ് അവൻ്റെ കണ്ടന്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൂ. ഇവരെ അത് കാണുമ്പോൾ ഞാൻ പിന്നെയാണ് അറിയുന്നത് അവൻ കുളമുട്ടത്തുള്ളതാണെന്ന്.
ഇവ ആ
അത് പിന്നെ വേറൊരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്.
ആ
ഇവൻ സത്യം പറഞ്ഞാൽ ഉപ്പുമുളക് എഴുതിയിട്ടുണ്ട്, ചക്ക ആ ചക്കപ്പഴം
കൂടുതൽ കുറച്ച് ചക്കപ്പഴം
ആ ആ
എഴുതിയിട്ടുണ്ട്. അന്ന് ആ
ചക്കപ്പഴം ആദ്യത്തെ മുന്നൂറ്റമ്പത് എപ്പിസോഡ് ഞാനാണ് എഴുതിയത്.
ഇതൊന്നും അവിടെ ആരും പറഞ്ഞില്ലേ, ഇവൻ വെളിയും മിണ്ടയില്ല ഇതൊന്നും.
ആ.
ആ ഇവൻ ഇതൊക്കെ
സെൽഫ് മാർക്കറ്റ് ചെയ്യണ്ടേ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ എന്നൊക്കെ.
ഇല്ല, ഫ്ലവേഴ്സിൽ ഒരാളാണ് പറഞ്ഞത് ആ കവല് ഇവൻ ഈ കുളമുട്ടം കവലൂരും വെളിയും മിണ്ടാത്തതുകൊണ്ട് അറിയില്ല ഇവ ഉള്ളത്.
ഏ,
അങ്ങനെ പറഞ്ഞ് ഇത് നിങ്ങളടുത്തുള്ളതാണ്. അപ്പോഴാണ് ഞാൻ അന്വേഷിക്കുന്നത്. അപ്പോൾ ഞാൻ വെച്ചു ഇനിയിപ്പം അവിടെ എനിക്ക് തോന്നുന്നു വീട് അവിടെ ആയിരിക്കും, കൊച്ചിയിൽ സെറ്റിലായ വല്ല പാർട്ടി ആയിരിക്കും അത്.
ഉം. ആ
പിന്നെ നോക്കിയപ്പം കാണാം ജോയിയുണ്ട് വന്ന് നിൽക്കുന്നത്. അപ്പോഴാണ് പറഞ്ഞ അവിടെ തന്നെ.
ഏ,
ഞാൻ കുറച്ച് ഇൻട്രോവേർട്ട്, അധികം
ഏ,
എന്നാ ഇവൻ ട്യൂഷൻ ഇവൻ ട്യൂഷൻ പഠിച്ചത് എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ എൻ്റെ ഒരു അവിടെ ഇവൻ ട്യൂഷൻ ഗോപ സാറിൻ്റെ അടുത്താണ് ഇവൻ ട്യൂഷൻ പഠിച്ചത്.
അത്ര സോഷ്യൽ അല്ല. ഗോപു സാർ.
ഏ,
എന്നിട്ട് ഇവനെ ഞാൻ കണ്ടില്ല.
ഞാൻ മിണ്ടാതെ സ്കൂളിൽ പോകും, തിരിച്ച് വീട്ടിൽ വരും. ആ സെറ്റപ്പായിരുന്നു.
ഏ. ഈ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളെങ്ങനെ ഉപ്പും മുളകൊക്കെ അല്ലെങ്കിൽ ഇത്ര കണ്ടന്റ് ഒക്കെ ചെയ്യാൻ പറ്റണേ?
അതെ
അറിഞ്ഞു, അത് ഒരു രണ്ട് പരിപാടിയാണ്.
ഏ, ഈ ഉ-
അതെ
ആൾക്കാരുമായിട്ട്. പക്ഷെ എനിക്ക് ഇപ്പം റീല് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന എനിക്ക് പ്രശ്നമില്ല.
ഉം.
പക്ഷെ കുറച്ച് ആൾക്കാർ കൂടിയിരിക്കുമ്പോ എനിക്ക് അത് ഇത്തിരി പ്രശ്നമാണ്.
ആ, അഭിനയിക്കുമ്പോ എങ്ങനെ ഇപ്പൊ കൊറേ പേരുണ്ടാവല്ലോ.
എന്താ അഭിനയിക്കുമ്പോഴും പ്രശ്നമില്ല, അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ.
ഏ,
ഞാനായിട്ട് ഇടപെടുമ്പോഴാണെന്ന് തോന്നുന്നു പ്രശ്നം.
ഏ.
എന്തോ എന്തോ
ഈ പ്രേമലുവിലൊക്കെ ശരിക്കും നിങ്ങളുടെ ഡയറക്ടറും ഇൻട്രോവേർട്ട് പ്രോമാക്സ് ആണല്ലോ.
ആ അത്യാവശ്യം.
അപ്പോ ആ അപ്പോ ശരിക്കും എങ്ങനെ ഈ ഭയങ്കരമായിട്ട് അതൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ ക്യാരക്ടർ ഇത് ചെയ്യാൻ വേണ്ടിട്ട്?
അല്ല, പുള്ളി പുള്ളി ആക്ഷൻ ഒന്നും വിളിക്കൂല. പുള്ളി ഇങ്ങനെ മോണിറ്റർ നിന്നിട്ട് വേറെ ആരെങ്കിലും.
ആ
പക്ഷെ പുള്ളി വേണ്ട കാര്യം കറക്റ്റായിട്ട് നമ്മളോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുക.
ആ
ഫുള്ള് പുള്ളി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും നന്നായിട്ട്. എന്നിട്ട് എന്താണ് വേണ്ടത്, പിന്നെ നമുക്ക് എന്തെങ്കിലും കൈ നീടാനുണ്ടെങ്കിൽ അത് കേട്ടിട്ട് ആ കുറച്ച് കിട്ടും.
ആ. കൈ നീട്ടണ്ടോ പ്രേമലുവില്? കൈ നീ ആ അവർക്കറിയാം ഇങ്ങനെ, അല്ല അവർക്കറിയായിരുന്നു ഇങ്ങനെ നീ ഇവൻ ചക്കപ്പഴം ഇങ്ങനെ ചക്കപ്പഴം എഴുതിയ
കൈനീട്ടത്തിന്റെ ഉസ്താദാണ്.
അല്ല, അതറിഞ്ഞൂടായിരിക്കും.
ഉപ്പുമുളക്.
പക്ഷെ chooral കണ്ടിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ഇതിൽ ഒരു സംഭവം.
ആ ഈ ചക്കപ്പഴം ഉപ്പുമുളക് എന്നൊക്കെ പറയാ അതിന്റെ പ്രൈമിലാണല്ലോ അതൊക്കെ എഴുതണേ.
ആ ഉപ്പുമുളക് ഞാൻ നാല് എപ്പിസോഡ് എഴുതിയിട്ടുള്ളൂ.
അതിന്റെ ആ ആ പക്ഷെ അത് ഭയങ്കര റേറ്റിംഗ് വന്ന പരിപാടിയാണല്ലോ അന്ന്.
ചക്കപ്പഴമാണ് മെയിനായിട്ട് ഞാൻ എഴുതിയത്. ആ
ഏ, അപ്പൊ അതിനൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഏ,
നല്ല കട്ടപ്പണിയാണ്. നമ്മൾ ഡെയിലി അന്നന്നാണ് നമ്മൾ എഴുതും, അപ്പുറത്ത് ഷൂട്ട് കിടക്കും, അങ്ങനെയാണ്.
ഏ,
അപ്പോൾ എന്നും കണ്ടന്റ് ഉണ്ടാക്കും, ഒരു എപ്പിസോഡ് എന്നും രാവിലെ സെറ്റാക്കണം. അപ്പോൾ അത് നല്ല പാടുള്ള പണിയാണ്,
ഉം,
ടെലിവിഷൻ കണ്ടന്റ് പരിപാടി ഭയങ്കര പാടാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ ഈ ഭയങ്കര സ്ട്രെസ്സായിരിക്കും ആ സമയത്ത്.
ഏ, ഏ,
ഭ്രാന്തായി പോവും.
ഈ ഷോ ആയാലും അങ്ങനെ തന്നെ, ഈ ഇതുപോലെ ഫിക്ഷൻ ആയാലും നോൺ ഫിക്ഷൻ ആയാലും അങ്ങനെ തന്നെ.
ഏ. അഖിലേട്ടൻ കുറച്ചുകൂടെ ഈ കാലക്രമേണ ഒരു എക്സ്പീരിയൻസ് ആയ ആളാണല്ലോ.
ഞാൻ ഞാൻ നോൺ ഫിക്ഷൻ ആയിരുന്നു കൂടുതലും.
ആ
ഇതുപോലെ നമ്മൾ ഒരുപാട് സ്കിറ്റുകളും നമ്മൾ ചെയ്ത് എഴുതിയ സ്കിറ്റും പരിപാടികളൊക്കെ ഒരുപാട് ചാനലിലൊക്കെ വൈറലായിട്ടുണ്ട്. പിന്നെ ഈ നോൺ ഫിക്ഷൻ കുറേ ചാനലുകളുണ്ട്, മനോരമ, സൂര്യ, ഫ്ലവേഴ്സ്, ഇപ്പോൾ സീ കേരളം, ഏഷ്യാനെറ്റിൽ എല്ലാം മിക്ക ചാനലിലും അത്യാവശ്യം പയറ്റിയിട്ടുണ്ട്.
ഉം, ഉം, ഉം. പക്ഷെ അവിടെ അവിടെ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു- അതിന്റെ ഒരു ക്രെഡിറ്റ് കിട്ടാന്നുള്ള പരിപാടി ഉണ്ടല്ലോ. ഇത് നമ്മളാ ചെയ്തേന്നുള്ളത് എല്ലാരും അറിയാ എന്നുള്ളൊരു, അത് ആ സാധനം ഞാൻ ചെയ്ത, ആ ഹിറ്റ് സാധനം ഞാൻ ചെയ്ത.
അതെ അതെ അതെ. ആ ക്രെഡിറ്റ് ഉള്ളത് സ്റ്റാർ മാജിക്കിലാണ്, ഫ്ലവേഴ്സിലാണ്.
അപ്- ആ
ഫ്ലവേഴ്സ് പ്രത്യേകിച്ച് തന്നെ നമുക്ക് നമ്മൾ ചെയ്ത സാധനത്തിന് നല്ലതാണെന്ന് അവർ തന്നെ പ്രൊമോട്ട് ചെയ്യും നമ്മൾ.
ആ
ഫ്ലവേഴ്സ് അതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് കിട്ടുള്ളൂ. നമുക്ക് അവിടെ ഭയങ്കര ഫ്രീഡമാണ്, നമുക്ക് നല്ല കണ്ടന്റ് വർക്ക് ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഫ്ലവേഴ്സിലുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ചോദിക്കാറുണ്ടോ സ്റ്റാർ മാജിക് എന്താ നിർത്തിയെന്നുള്ള?
ആ അത് പിന്നെ അതിന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോ ഡയറക്ടർ സീ കേരളത്തിൽ നോൺ ഫിക്ഷൻ്റെ ഹെഡായിട്ട് ജോയിൻ ചെയ്തു.
ഉം, ഉം,
അപ്പോൾ പുള്ളിക്കാരൻ പോയി. പുള്ളിക്കാരൻ പോയ സമയത്ത് ഞാൻ പുള്ളിയുടെ കൂടെ നല്ല ഒരു ആറേഴ് വർഷം കൊണ്ട് നമ്മൾ വർക്ക് ചെയ്യില്ലേ. അപ്പോൾ പുള്ളി എന്നെ അങ്ങോട്ട് വിളിച്ചു, ഞാനും അങ്ങോട്ട് പോയി.
ഉം,
അങ്ങനെയാണ്. അപ്പം അത് പിന്നെ സ്റ്റോപ്പായല്ലോ. ഒരു ഷോ ഡയറക്ടർ പോകുമ്പോഴത്തേക്ക് പിന്നെ ആ ഷോ അവിടെ ഇതായിട്ട് പിന്നെ അടുത്ത ഷോപ്പ് അവിടെ വരും.
ഉം, ഉം.
അങ്ങനെയാണ് സ്റ്റാർ മാജിക് നിർത്തിയത്.
നിങ്ങളുടെ ടീം എങ്ങനെ മിസ്?
ആ എല്ലാവരും പിന്നെ എല്ലാവരും കാണും, വിളിയൊക്കെ ഉണ്ട്. കാരണം ടീമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അതിലുള്ള നോബിയും തങ്കച്ചനൊക്കെ ആയാലും നമ്മൾ ഒരുമിച്ച് അല്ലെങ്കിലും ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ആ ഷോ ഇല്ലെങ്കിലും ഇപ്പോൾ ഞാനിപ്പോൾ നാളെ ട്രിപ്പ് പോകാൻ പോകണം, ഞാൻ തങ്കച്ചനുമായിട്ടാണ്.
പടം ആ ആ, ഉം,
അപ്പോൾ നമ്മൾ സ്ഥിരം അല്ലെങ്കിലും ഉണ്ട് സ്റ്റേജിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ മിസ് ചെയ്യാറില്ല.
ഉം,
ബാക്കിയെല്ലാം എല്ലാവരും വിളിയും പരിപാടിയൊക്കെ ഉണ്ട്.
ഉം.
അത് ഏഴ് വർഷം പോയില്ലേ ആ പരിപാടി.
ആ
പിന്നെ ഇനി അത് കൊണ്ട് മുമ്പോട്ട് കൊണ്ടിട്ട് കാര്യമില്ല. ഏഴ് വർഷം എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ അയ്യോ അത് അത് ഭയങ്കര പോക്കല്ലായിരുന്നു.
ചാനലിനെ സംബന്ധിച്ച് ഭയങ്കര കൂടും.
നമ്മളെയൊക്കെ ഒരു ഗ്രോത്ത് അതിലൂടെയാണെന്ന് പറയുന്നത് സന്തോഷമേ ഉള്ളൂ. കാരണം അത്രയും എപ്പിസോഡുകൾ പോയി.
ഉം.
ആഴ്ചയിൽ ഏഴ് ദിവസം പോയ ദിവസം വരെ ഉണ്ട്. ഏഴ് ദിവസം ഫുൾ, ചില മാസങ്ങളിലെ ഫുൾ എപ്പിസോഡായിരുന്നു. ഇതിന് റേറ്റിംഗ് കയറുമ്പോഴത്തേക്ക് ഫുൾ ആയിട്ട് അടിക്കും.
ആ.
ഇതിനു വേണ്ടി കണ്ടന്റ് വേണ്ടേ, വായി തോന്നുന്ന വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ പോവും. അവസാനം എവിടെ കയറിയിട്ട് അതാണ് പരിപാടി.
അല്ല നിങ്ങക്ക് അല്ല നിങ്ങ ഒരിടയ്ക്ക് ഭ- ഭീകര ട്രോള് നിങ്ങക്ക് ശരിക്കും അതൊക്കെ നിങ്ങൾ കാണാറുണ്ടോ, വാലിഡേറ്റ് ചെയ്യാറുണ്ടോ? ഇതൊന്നും മാ-
കാണാറുണ്ട്, ഇപ്പം എല്ലാവരും അയച്ചു തരാറുണ്ട്. എന്തിനു പറയാ, പിള്ളേർക്ക് ബിസ്ക്കറ്റ് മേടിക്കണ്ടേ, വീട്ടിൽ ഇരിക്കാൻ പറ്റുമോ?
ഏ,
അതാണ് എൻ്റെ പരിപാടി. നമ്മളിത് പർപ്പസ്ഫുള്ളി നമ്മൾ ചെയ്യുന്നില്ലല്ലോ, അവരെ വിഷമിപ്പിക്കുക അല്ലെങ്കിൽ ഇത് ഒന്ന് അങ്ങനെ ആവുമെന്ന് നമ്മൾ ഒരിക്കലും പർപ്പസ്ഫുള്ളി ചെയ്യുന്നില്ലല്ലോ.
ഏ,
അപ്പം ഇത് തന്നെ എന്താവും നമുക്കറിയില്ല.
ഏ,
പട്ട അഴിച്ചു വിട്ടാൽ പോയി, അത്രേ ഉള്ളൂ.
ആ
ഇവിടെ പിടിച്ച് കിട്ടും ആ പരിപാടി.
ഏ. ഈ പൊതുവെ സെറ്റിലെ വൈബ് എങ്ങനെയായിരുന്നു? അജുവേട്ടനുണ്ട്, രഞ്ജേട്ടനുണ്ട്.
സെറ്റിലൊക്കെ നല്ല രസമായിരുന്നു, എല്ലാവരും നല്ല കമ്പനിയായിരുന്നു.
ഉം. ആ
രഞ്ജിയേട്ടനൊക്കെ ആയാലും ആ ഒരു കാണുന്ന നമ്മൾ സിനിമയിൽ കണ്ട ഒരു മസിൽ പിടുത്തം അങ്ങനെയൊന്നുമില്ല, ഭയങ്കര കമ്പനിയായിരുന്നു പുള്ളി.
ഉം.
നമ്മളായിട്ട്
നന്ദു ചേട്ടൻ.
ആ ആ നിങ്ങൾ വരുന്ന നാട്ടില്.
നന്ദോണ്ണനും നന്ദോണ്ണൻ പിന്നെ നന്ദോണ്ണൻ നമ്മളെ സെയിം വൈബായിരുന്നു. പുള്ളികൾ കുറേ കാര്യങ്ങൾ പുള്ളി
ഏ
ആ പുള്ളി പഴയ കഥകളൊക്കെ ഇരുന്ന് പറയും,
പറഞ്ഞെന്നും
ആ
പണ്ടേ ഉള്ള ആളല്ലേ, അപ്പം അതൊക്കെ ര- നല്ല
പിന്നെ എത്ര പടങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ആൾ, അസോ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് അസോസിയേറ്റ് ആയിട്ട് നാടനായിട്ടും എത്ര എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ആ
ഒരു കോയമ്പത്തൂർ ഷെഡ്യൂളിലൊക്കെ പുള്ളിയുടെ റൂം നമ്മളെ റൂമിൽ വരുമായിരുന്നു പുള്ളി ഇരുന്ന് കഥകൾ കേൾക്കാൻ വേണ്ടി.
ആ
നമുക്ക് പുള്ളിയുടെ ഒരുപാട് കഥകൾ കേൾക്കാറുണ്ട് ഇതേപോലെ.
ഉം.
നമുക്കതാണല്ലോ നമ്മൾ പണ്ട് കണ്ട സിനിമയുടെ ബാക്കി കിടന്ന
ബാക്ക് സ്റ്റോറിയാ.
ഉം.
കേൾക്കുമ്പോഴത്തേക്ക് ഈ ഇത് തേന്മായും കൊമ്പത്തിലെ പുള്ളിയുടെ ആ പക്ഷിശാസ്ത്രത്തിൻ്റെയൊക്കെ അന്നൊക്കെ പുള്ളിക്ക് ഇരുപത്തിനാല് വയസ്സങ്ങാണ്ടേ ഉള്ളൂ ആ പടം
ഏ ഏ
ഉം.
ചെയ്യുമ്പോൾ. ആ എഴുപത്തിയേഴ് വയസ്സുള്ള ഒരു തത്തക്കൂടും കൊണ്ട്.
വയസ്സാനായിട്ട് അഭിനയിക്കുന്നത്.
ആ
അപ്പോൾ അതൊക്കെ അന്ന് പുള്ളിയെ കൂടി ചെയ്യിക്കേണ്ടെന്നൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ. ഈ ശരിക്കും ആ- ഈ ഇപ്പൊ അങ്ങനെ ആക്ടേഴ്സിനോട് വർക്ക് ചെയ്യുമ്പോഴേ നമുക്ക് എന്തെങ്കിലും കിട്ടുമല്ലോ അടുത്ത പടത്തിൽ കൊണ്ട് ഇടാൻ പാകത്തിന്, അങ്ങനൊക്കെ എന്തെങ്കിലും കിട്ടിയോ?
കാരണം അന്നേ പുള്ളി. പക്ഷെ നന്ദുണ്ണൊക്കെ നോക്കുമ്പോഴേ നന്ദുണ്ണനൊക്കെ നമ്മളെ ഈ അതേ ഒരു സംസാരവും വൈബും ഒക്കെ ഒരു തിരുവനന്തപുരത്തുള്ള ആളുടെ സെയിം വൈബ് പരിപാടിയാണ്.
ആ
പിന്നെ പുള്ളി പുള്ളി ഭയങ്കര മോഡുലേഷനാണ് പുള്ളിയുടെ സംസാരമൊക്കെ.
ഉം.
നമ്മളല്ലാതെ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഷാർപ്പ് വോയിസുമാണ് പുള്ളിയുടെ.
ആ
ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആളാണ് നന്ദു ചേട്ടൻ.
ഉം. ഉം. ഈ ശരിക്കും ഇനി വരാനുള്ള സിനിമകള് ഏതൊക്കെയാ? ഇപ്പൊ പ്രേമലു ടു എന്തായി? ഉം.
എന്തായോ എന്തോ ഉടനെ തുടങ്ങുന്നു ഷൂട്ട്.
അവ അവൻ പടം എഴുതിയിരുന്നു.
ആ
ആ ആ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ആ, പിന്നെ ഒരാള് ബബ്ബ ഭ ഭ ബ ഭയം ഭക്തി ബഹുമാനം.
ആ ഭയഭക്തി ബഹുമാനം. ഉം. അതില് ധ്യാനുണ്ട്, എല്ലാരും ഉണ്ടല്ലോ.
ആ, അതില് എല്ലാവരും ഉണ്ട്.
എങ്ങനെയുണ്ട്?
ആ, അത് നല്ല രസമായിരുന്നു.
ഏ
ഉം. അത്യാവശ്യം നല്ലൊരു ക്യാരക്ടറാണ്. വിനീ വിനീത് ശ്രീനിവാസൻ ചേട്ടന്റെ കൂടെ നടക്കുന്ന ഒരു പോലീസുകാരൻ.
ആ ഹ്യൂമറാണ്, കോമഡി ഉണ്ട് അങ്ങനെ.
ആ, ഹ്യൂമറാണ് ഹ്യൂമറാണ്.
ഉം. അതിലേട്ടാ അടുത്ത പടം.
അടുത്ത പടം പടക്കുതിര. അത് കഴിഞ്ഞ് മാത്യു ജഗദീഷ് ചേട്ടൻ്റെ ഒരു പടമുണ്ട്.
ഉം.
അതിൻ്റെ ടൈറ്റിലായിട്ടില്ല, അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു.
ഉം.
പിന്നെ ഇനി വരാൻ പോണത്, ഷൂട്ട് തുടങ്ങാൻ പോണത് ഒന്ന് ഈ ഫോറിൻ്റെ പെണ്ണ് കേസ്, പിന്നെ നമ്മുടെ ഫ്രൈഡേയുടെ കാലിൻ്റെ തങ്കക്കുടം, പിന്നെ ശാന്തം ഗംഭീരം.
ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ ഈ മാർച്ച് ഫെബ്രുവരി മാർച്ച് ഏപ്രിലൊക്കെ ആയിട്ട് ഇതാണ് വിളിച്ചേണ്ട പടങ്ങൾ.
അതിനിടെ ഷോയും അതിനിടയില്.
ആ ഷോ പിന്നെ നമ്മൾ സൈഡ് വാരൊക്കെ പിടിച്ച് വയ്ക്കും, പിന്നെ നമുക്ക് വലിയ ക്ലാഷ് വരാറില്ല.
ഉം. ഏ
അതൊക്കെ ആയിട്ട് പിന്നെ ടി വി ഷോ ഇവിടെ കൊച്ചിയിൽ തന്നെയല്ലോ, ഒക്കെ ആയിട്ട് ഇങ്ങനെ സൈഡ് വാരങ്ങ് പോവും.
ഏ ഉം. ഈ ബേസിലായിട്ടും പൃഥ്വിരാജൊക്കെ ശരിക്കും ചേട്ടന്റെ വീഡിയോസ് മുമ്പ് കണ്ട്.
പിന്നെ പിന്നെ കണ്ടുണ്ട് നമ്മുടെ ഈ പത്മിനിയുടെ എപ്പിസോഡൊക്കെ കാണും.
ഏ
പിന്നെ അതുപോലെ തന്നെ ഈ സീരീസ് കണ്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാർ മാജിക്കിൻ്റെ ഏതെങ്കിലും എപ്പിസോഡൊക്കെ വൈറലായി കയറി പോകുമല്ലോ, അതൊക്കെ ഇവരെ കണ്ണിൽ കൂടെ ഇറങ്ങി പോകും.
ആ
അപ്പോൾ അതൊക്കെ കാണും, കാണുമ്പോൾ അതൊക്കെ പറയും.
ഏ
പിന്നെ ഈ നമ്മളെ ഈ ലോക്ക്ഡൗൺ സമയത്ത് നമ്മളെ പത്മിനി പ്രീമിയം പത്മിനി സീരീസിൻ്റെ എപ്പിസോഡ് അത് കാണാത്ത സിനിമാക്കാരുമില്ല, എല്ലാവരും കണ്ടിട്ട് അതിൻ്റെ കാര്യങ്ങൾ എപ്പോഴും.
പത്മിനി അത് ഭയങ്കര ഭയങ്കര വൈറൽ. ആ അത് ഭയങ്കര വൈറൽ.
പിന്നെ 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 അതിൻ്റെ കുറേ പരിപാടികൾ ഉണ്ടായിരുന്നു.
ഉം. ഉം. അപ്പൊ എങ്ങനെ കണ്ടന്റ് സോഷ്യൽ മീഡിയ കൊണ്ടുപോകാൻ പ്ലാൻ ഇനി എന്തെങ്കിലും?
ഷൂട്ട് ഫാൻസ് ഒക്കെ ചോദിക്കില്ലേ കമന്റ് ചെയ്ത് കണ്ടന്റ് എവിടെ, കണ്ടന്റ് എവിടെ?
കൊണ്ട് ആ കൊണ്ടുപോകണം കൊണ്ടുപോകണം. ഇപ്പൊ അല്ല ചെയ്യുന്നുണ്ട് ഇപ്പം, കുഴപ്പമില്ല.
ഉം.
ഇടയ്ക്ക് ഗ്യാപ്പ് വന്നു, പിന്നെ മുമ്പ് ഇട്ടോണ്ടിരുന്ന അത്ര ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ സിനിമയൊക്കെ ഇപ്പൊ ബാബു കൂടെ കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, അപ്പൊ പിന്നെ ഇത് തന്നെ ചെയ്തേ പറ്റൂ. പിന്നെ
അതൊക്കെ ഉണ്ടാവും. ഉം. അപ്പൊ ഈ പറഞ്ഞ പോലെ പടക്കുതിര രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിൽ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോ രണ്ടാ വലിയൊരു തുടക്കമാവട്ടെ ഈ ഒരു വർഷത്തിലേക്ക്.
അതെ അതെ അതെ.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for the timing and all the best.
thank you thank you thank you.
Thank you thank you.